ഹായ് ഗെയ്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ തനൂസിന്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ kambili narangayയാണ് കേട്ടോ. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് kambiliyas എന്നാണ് പറയാറ്. വേറെയുള്ള നാടുകളിലൊക്കെ ചിലടത്തൊക്കെ babli naranga അങ്ങനെയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്താണെന്ന് എനിക്കറിയില്ല കറക്റ്റ് ഒറിജിനൽ പേര്. നമ്മുടെ നാട്ടിലെ ഈ kambili naranga വെച്ചിട്ട് ഞാനൊരു juice ചെയ്യുന്നുണ്ട് കേട്ടോ. juice മാത്രമല്ല കേട്ടോ, ഇത് വെച്ച് കുറേ ജാമുകൾ ഉണ്ടാക്കാൻ പറ്റും, അതേപോലെ തന്നെ അച്ചാറുകൾ ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ഇത് വെച്ച് ഉണ്ടാക്കാം. പക്ഷേ ഞാനിപ്പോൾ juice ഉണ്ടാക്കുകയാണ്. juice ഇവിടെ ഭയങ്കരമായിട്ട് ഫേമസ്, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് juice ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതാണ്ട് ഇതിനൊക്കെ കമ്പിളിയാസിൻ്റെ ആ പുറന്തൊലിയൊക്കെ ഇതേണക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ ആ വെള്ള പാടയൊക്കെ മാറ്റി നല്ല വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ദാണ്ട് ഇതിങ്ങനെ പൊളിക്കുമ്പോഴത്തേക്ക് ഇതിൻ്റെ അകത്ത് കുറച്ച് അരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഇത് ഒരുപാട് വലിയ ബബ്ലി kambili narangayയൊന്നുമല്ല. അപ്പം ഈ കുഞ്ഞു ഇതായതുകൊണ്ട് ഇതിനകത്ത് തന്നെ കൊച്ചു ഇതേണക്ക് അരികളുണ്ട്. അപ്പോൾ അതെല്ലാം എടുത്ത് മാറ്റി വൃത്തിയാക്കി നമ്മുടെ ഈ അല്ലി പ്രത്യേകം സെപ്പറേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആ അരിയൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ഇത് കയ്ക്കും, ഈ juice കഴിച്ച് നമ്മൾ കുടിക്കുമ്പോൾ നല്ല കയ്പ്പ് പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെ മാറ്റി നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതേണക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ടൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പം ജാറിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് അതേപോലെ തന്നെ ഇത്തിരി ഏലക്കയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതേ കണക്ക് തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം കുറച്ച് കുറച്ച് അളവിലിട്ട് കൊടുത്താൽ മതി. കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് അടിച്ചെടുക്കുക. അങ്ങ് അരഞ്ഞ് കിട്ടത്തില്ല, എന്നാലും നമുക്ക് ഈ ഒരു കൊന്ത് സെപ്പറേറ്റ് ചെയ്ത് അരിച്ചെടുക്കത്തക്ക രീതിയിലാവും. പിന്നെ പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് അരച്ച് അടിച്ച് ഒഴിച്ചതിന് ശേഷം നമുക്ക് അരിച്ചിട്ട് അതിനകത്തോട്ട് വേണമെങ്കിൽ ഇത്തിരി നാരങ്ങ നീരും കൂടെ പിഴിഞ്ഞൊഴിച്ച് ഒന്നുകൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഒഴിച്ചെടുക്കാവുന്നതാണ്. സൂപ്പർ അടിപൊളി ടേസ്റ്റിലുള്ള kambili naranga ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.